ഹലോ, നമസ്കാരം. ഇന്ന് നമുക്ക് പൊങ്ങ് വെച്ചിട്ട് ഒരു recipe ഉണ്ടാക്കിയാലോ? പൊങ്ങെന്ന് പറയുന്നത് കോക്കനട്ട് സ്പ്രൗട്ട് ചെയ്യുമ്പോൾ ഉള്ളിൽ വരുന്ന സ്പഞ്ചി ആയിട്ടുള്ള ഒരു സ്വീറ്റ് ആയിട്ടുള്ള കാര്യമില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ കോക്കനട്ട്, നമ്മുടെ തേങ്ങ ഒന്ന് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് വെക്കണം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചെറിയുള്ളിയും വേണം, അതുപോലെ തന്നെ വലിയുള്ളി, സവാളയും വേണം. ഇത്രയും കാര്യങ്ങളൊന്ന് റെഡിയാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ നമ്മുടെ തേങ്ങാക്കൊത്ത് ആദ്യം ഒന്നിട്ടിട്ടൊന്ന് വഴറ്റണം. അതിനുശേഷം നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് ഒന്നിച്ച് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതൊന്ന് വഴഞ്ഞതിന് ശേഷം നമ്മുടെ പെരുംജീരകം, അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പു ചെറിയ പീസുകൾ കേട്ടോ, അത്രയും മതി. അതുപോലെ തന്നെ പച്ചമുളക്, അതൊക്കെ ഒന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ സവോളയും ചെറിയുള്ളിയും നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി അങ്ങ് വഴറ്റണ്ട. പിന്നെ അതൊന്ന് ആകുമ്പോഴേക്കും നമ്മളെ ബേസിക് മസാലയായിട്ടുള്ള നമ്മുടെ കൊറിയാണ്ടർ പൗഡറും ടേമറിക്കും പിന്നെ ചില്ലി പൗഡറും ഇത് മൂന്നും ചേർത്ത് അതും ഒന്ന് പച്ചമണം മാറുമ്പോഴേക്കും നമ്മുടെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് അതിനകത്ത് ചേർക്കുക. കൂട്ടത്തിൽ തന്നെ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഇതിനകത്ത് അതിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കോക്കനട്ട് മിൽക്ക്. ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോഴേക്കും നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ പൊങ്ങ് കൂടെ അതിനകത്തേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെക്കുമ്പോഴേക്കും നമ്മുടെ സൂപ്പർ tasty ആയിട്ടുള്ള കറി റെഡിയാവും. അതിന് ജസ്റ്റ് ഒരു പെപ്പർ പൗഡറും പിന്നെ ലാസ്റ്റ് കുറച്ച് കൊറിയാണ്ടർ ലീവ്സ് കൂടെ ചേർത്ത്. പിന്നെ ഈ recipe യിൽ കറിവേപ്പില ആഡ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാനത് അതൊന്ന് സ്കിപ്പായിട്ടുണ്ട്. അപ്പോൾ ഒരു must try ഐറ്റമാണ്, വെരി tasty ആണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഈ recipe ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യണം. Okay, so see you in the next video. Thank you.